UP-യിൽ രണ്ടാം തവണയും യോഗി ആദിത്യനാഥ് സർക്കാർ ഭരണത്തിൽ വന്നതോടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരിടേണ്ടി വന്നത് വലിയ ഭീഷണികളാണ്. UP, Assam എന്നീ സംസ്ഥാനങ്ങളിലാണ് പ്രധാനമായും ഇത്തരം അക്രമങ്ങൾ ന്യൂനപക്ഷം നേരിട്ടത്. ആസാമിൽ കുടിയൊഴിപ്പിക്കലാണ്. ന്യൂനപക്ഷ സമുദായങ്ങൾ താമസിക്കുന്ന ഇടങ്ങൾ വ്യാപകമായ രീതിയിൽ ഒഴിപ്പിക്കുന്ന ഒരു നടപടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ ആസാം സർക്കാർ നടത്തിയതെങ്കിൽ UP-യിൽ ബുൾഡോസർ രാജാണ് യോഗി നടപ്പിലാക്കിയത്. ബുൾഡോസർ ഉപയോഗിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ കെട്ടിടങ്ങൾ ഇടിച്ചു പൊളിക്കുന്ന നടപടികൾ UP-യിൽ അരങ്ങേറിയിരുന്നു. മാത്രമല്ല, ആസാമിലും UP-യിലും നിരവധി മദ്രസകൾക്കും പൂട്ടുവീണിരുന്നു. എന്നാൽ UP-യിലെ പൂട്ട് കോടതി ഇടപെട്ട് തുറപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. സംസ്ഥാനത്തെ മദ്രസകൾ അടച്ചുപൂട്ടുവാനുള്ള ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ നീക്കങ്ങൾക്ക് ശക്തമായ തിരിച്ചടി തന്നെയാണ് അലഹാബാദ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. ശ്രാവസ്തി പ്രദേശത്ത് സർക്കാർ അടച്ചുപൂട്ടിയ 30ഓളം മദ്രസകളാണ് ഉടൻ തുറന്നുകൊടുക്കണം എന്നുള്ള അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൗ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. സർക്കാരിന്റെ നടപടിക്കിരയായി അടച്ചുപൂട്ടിയ മദ്രസകൾ തുറക്കാൻ ജസ്റ്റിസ് പങ്കജ് ഭാട്ടിയയുടെ സിംഗിൾ ബെഞ്ചിൻ്റെതാണ് സുപ്രധാന വിധി വന്നിരിക്കുന്നത്. മദ്രസകളുടെ വിശദീകരണം പോലും കേൾക്കാതെയാണ് സർക്കാരിന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്. മദ്രസകളെ കേൾക്കാതെ ഏകപക്ഷീയമായി അവ പൂട്ടിട്ട നടപടി സ്വാഭാവിക നീതിയുടെ ലംഘനമാണെന്ന നിരീക്ഷണവും കോടതി നടത്തിയിട്ടുണ്ട്. അടച്ചുപൂട്ടിയ മദ്രസകൾ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ച് നീക്കാനായിരുന്നു UP സർക്കാരിന്റെ നീക്കം. ഇവ തകർക്കുവാനുള്ള നീക്കം മദ്രസ കമ്മിറ്റിയുടെ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി ജൂണിൽ സ്റ്റേ ചെയ്തിരുന്നു. തുടർന്നുള്ള വാദത്തിനൊടുവിലാണ് പൂട്ടിയവ തുറന്നുകൊടുക്കുവാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ ഉത്തരവ് യോഗിയെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്. കേന്ദ്രത്തിൽ BJPയുടെ മൂന്നാം സർക്കാർ വന്നതോടെ ന്യൂനപക്ഷ വേട്ട പല സംസ്ഥാനങ്ങളിലും വ്യാപകമായ രീതിയിൽ നടക്കുമെന്നത് പ്രതീക്ഷിച്ചതാണ്. ആസാമിലും UP-യിലും അതിൻ്റെ കാഠിന്യം ഏറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. യോഗിയുടെ ബുൾഡോസർ രാജ് കുപ്രസിദ്ധി നേടിയതാണ്. നിരവധി കെട്ടിടങ്ങൾ ഇതിനോടകം തന്നെ ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു നീക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട് UP-യിൽ. എന്നാൽ ഇപ്പോഴത്തെ കോടതി വിധി പലർക്കും ആശ്വാസം പകരുന്ന ഒന്നാണ്. തുടർന്നും ഇത്തരത്തിൽ കോടതിയുടെ സംരക്ഷണം നേടിയെടുക്കുവാൻ തന്നെയാണ് ന്യൂനപക്ഷങ്ങളുടെ നീക്കം. BJPയുടെ അക്രമങ്ങളിൽ നിന്നും സംരക്ഷണം കോടതിയിൽ നിന്നും ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ന്യൂനപക്ഷ വിഭാഗങ്ങളുള്ളത്.